നെവാഡ മരുഭൂമിയുടെ നടുവിൽ ലോകത്തിലെ ഏറ്റവും രഹസ്യപൂർണമായ സൈനിക കേന്ദ്രം ഒളിച്ചിരിക്കുന്നു. ആ സ്ഥലത്തിന് പേരാണ് Area 51. ദശകങ്ങളായി ആളുകൾ വിശ്വസിക്കുന്നത് ഇവിടെ UFOകൾ, ഏലിയൻ ജീവികൾ, ഭൗമാതിക സാങ്കേതിക വിദ്യകൾ ഒളിപ്പിച്ചിരിക്കുന്നു എന്നാണ്. 1950-ൽ അമേരിക്കൻ സർക്കാർ ഇവിടെ ഒരു രഹസ്യ പ്രോജക്റ്റ് ആരംഭിച്ചു. പക്ഷേ ജനങ്ങൾക്ക് ഒന്നും അറിയിക്കാത്ത രീതിയിലായിരുന്നു. ആകാശത്ത് വിചിത്ര വെളിച്ചങ്ങളും വ്യത്യസ്തമായി പറക്കുന്ന വാഹനങ്ങളും കണ്ടെത്തിയതായി നാട്ടുകാർ പറയുന്നു. 1989-ൽ ബോം ലാസർ എന്ന ശാസ്ത്രജ്ഞർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി, ഞാൻ ഏരിയ 51-ൽ ഏലിയൻ സ്പേസ് ക്രാഫ്റ്റുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ സർക്കാർ അവയെ പഠിച്ചു, റിവേഴ്സ് എഞ്ചിനീയറിംഗും ചെയ്യുന്നു. ആ വെളിപ്പെടുത്തലുകൾക്ക് ശേഷമാണ് Area 51 ലോകത്തിലെ ഏറ്റവും വലിയ UFO conspiracy സോണായി മാറിയത്. പക്ഷേ അമേരിക്കൻ സർക്കാർ ഇന്നും പറയുന്നു ഇത് ഒരു സാധാരണ സൈനിക ബേസ് മാത്രമാണെന്നാണ്. എന്നാൽ ഇപ്പോഴും ഒരു ചോദ്യം നിലനിൽക്കുന്നു. സർക്കാർ എന്തിനാണ് ഇത്രയും രഹസ്യം ഇവിടെ പാലിക്കുന്നത്? UFO സൈറ്റിങ്ങും ഏലിയൻ തിയറിയും വെറും കെട്ടുകഥകളാണോ? അല്ലെങ്കിൽ Area 51 മനുഷ്യരാശിക്ക് അറിയാൻ കഴിയാത്ത എന്തോന്ന് ഒളിപ്പിച്ചിട്ടുണ്ടോ?